കഴിച്ചാലും കഴിച്ചാലും മതിവരാത്ത ഒരു നല്ല നാരങ്ങ അച്ചാറാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിന് ഉപയോഗിക്കുന്ന നാരങ്ങ എന്ന് പറയുന്ന ബിഗ് നാരങ്ങയാണ്. അത് കേരളത്തിൽ ഞാൻ അങ്ങനെ അത്ര കണ്ടിട്ടില്ല, പക്ഷേ ഓൺലൈനിൽ നമുക്ക് കിട്ടാറുണ്ട്. ഔട്ട്സൈഡ് കേരള ധാരാളമായി കിട്ടും. ഈ നാരങ്ങ തന്നെ ഇതിന് വേണം. ഇത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ അച്ചാറിന് നമുക്ക് നാരങ്ങ വേണം, dates വേണം, വലിയ മുളക് വേണം, പല ഡിഫറെൻറ്റ് കളേർഡ് വലിയ മുളക്, കാന്താരി, ഇഞ്ചിയോ വെളുത്തുള്ളിയോ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയാണെങ്കിൽ അത് രണ്ടും സ്റ്റീം ചെയ്തിട്ട് ഇതിനകത്ത് ചേർക്കണം. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നീളത്തിൽ അരിഞ്ഞ് ഒരു കുപ്പി, ഈ കുപ്പി ഗ്ലാസ്സിലോ അല്ല സോറി കുപ്പി പാത്രത്തിലിട്ടിട്ട് ഉപ്പും ചേർത്ത് വയ്ക്കുക. അപ്പോൾ dates ആണെങ്കിൽ ഒരു പകുതി അരിഞ്ഞും പകുതി അരിയാതെയും ഇടുക. മുളക് നീളത്തിലരിയുക, നാരങ്ങ നീളത്തിലോ നമ്മുടെ ഇഷ്ടം പോലെ അരിയുക. മുളക്, kanthari mulaku അരിയണമെന്നില്ല, അങ്ങനെ ഇട്ടാലും മതി. പിന്നെ കല്ലുപ്പാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ സ്റ്റീം ചെയ്ത ഗാർലിക് ആൻഡ് ജിഞ്ചർ അതും കൂടെ ചേർക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത ശേഷം അപ്പം അപ്പോഴത്തേനും നല്ല കളറാണ്, പല പല കളർ, ഓറഞ്ച്, ബ്ലാക്ക്, യെല്ലോ, എല്ലാ കളറും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം ഒരു ഗ്ലാസ് കുപ്പിക്കകത്തിട്ടിട്ട് അല്ലെങ്കിൽ ഗ്ലാസ് ജാറിനകത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വിനിഗർ ചേർക്കണം. വിനിഗർ, അതായത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ റൈസ് വിനിഗറാണ്. ഓൺലൈൻ വഴി ആമസോൺ വഴി മേടിച്ച rice vinegar, അതിന് നല്ല ഒരു സ്മെല്ലാണുള്ളത് rice vinegar. അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, കാരണം ഇത് നമ്മളൊന്നും ചൂടാക്കാത്ത കാരണം ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. പിറ്റേ ദിവസം തൊട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. കൂടുതൽ ദിവസം ഇരിക്കും തോറും ഇത് നല്ല സോഫ്റ്റാകും. അപ്പം നമുക്ക് ഭയങ്കര ടേസ്റ്റാണ് ഇതിന്, ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ട്, ഒരു അട്രാക്റ്റീവ് സ്മെല്ലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ആരും ഇതിനെതിരെ അഭിപ്രായം പറയുകയില്ലെന്ന് എനിക്ക് 100% ഷുവർട്ടി ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, കഴിച്ചിട്ട് അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉപയോഗിക്കുക. ഇത് നമുക്ക് ചപ്പാത്തിക്കോ ചോറിനോ ചുമ്മാ കഴിക്കാനും ഭയങ്കര നല്ലതാണ്. ഈവൻ സാൻഡ്വിച്ചിനകത്ത് വേറെ എന്തെങ്കിലും ചേർക്കുന്ന കൂടെ ഇതും കൂടെ വെച്ച് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ചീസും ഇതും കൂടെ വെച്ച് കഴിക്കാൻ നല്ലതാണ്. ചിക്കൻ്റെ കൂടെ ആണെങ്കിലും ഇത് വെക്കാൻ നല്ലതാണ്. എല്ലാത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു നല്ലൊരു അച്ചാറാണിത്. ഇതിന് എണ്ണയൊന്നും ചേർക്കണ്ട. പിന്നെ നമുക്ക് എന്തെങ്കിലും കളേർഡ് ഐറ്റംസ് ഇടണമെങ്കിൽ ഇടുകയും ചെയ്യാം. പക്ഷേ ഇത് 100% എനിക്ക് ഗ്യാരണ്ടി ഞാൻ പറയുന്നു, ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയുമല്ലോ അല്ലേ?
അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് എൻ്റെ ഈ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനിയും പാടാം ഞാൻ സഖി നിനക്കു വേണ്ടി ഒരു ഗാനം. ഇനിയും പാടാം ഞാൻ സഖി നിനക്കു വേണ്ടി ഒരു ഗാനം. അനുരാഗമെന്ന അതിലോലമാർന്ന കരൾ.